ചിലപ്പോൾ മണിപ്പൂർ കലാപത്തിന് ഒരു വിരാമമായേക്കാം. കാരണം മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം വന്നിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മണിപ്പൂരിൽ നടക്കുന്ന സംഘർഷങ്ങൾ, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന വിവാദങ്ങൾ. ആഹ് ആയുധ ശേഖരമാണെങ്കിലും ലഹരി മരുന്ന് കടത്തലാണെങ്കിലും എല്ലാം മണിപ്പൂരിൽ നമ്മൾ കാണാൻ പാടില്ലാത്ത പലതും നമ്മൾ കണ്ടു. പക്ഷെ അതിനെല്ലാം വിരാമമായിക്കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു രാഷ്ട്രപതി ഭരണം വരാൻ പോകുന്നത്. ഇത്രയും നാളും എന്തുകൊണ്ട് രാഷ്ട്രപതി ഭരണം വന്നില്ല എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം ഇത്രയേറെ സംഘർഷങ്ങൾ നടക്കുമ്പോൾ എവിടെയായിരുന്നു മോദി എന്ന ചോദ്യം ഇന്ത്യ ഒട്ടാകെ അലയടിച്ചിട്ടുള്ള ഒരു സമയത്ത് നിന്നും ഇന്ന് രാഷ്ട്രപതി മാറ്റത്തിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി രാജിവെച്ച് അമിത്ഷായെ അദ്ദേഹം കണ്ടു, അതിനുശേഷം അദ്ദേഹം രാജിവെച്ചു, അതിനുശേഷം രാഷ്ട്രപതി ഭരണത്തിലേക്ക് മണിപ്പൂർ പോകുന്നു. എന്തായിരിക്കും ഇനി അടുത്ത മണിപ്പൂർ നടക്കാൻ പോകുന്നത്?
ഇത് ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള അവരുടെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പൊ രാഷ്ട്രപതി ഭരണത്തിലേക്ക് പോകുന്നത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസമായിട്ടാണ് അവിടെ ആ ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നത്. ഒരു രണ്ടര വർഷത്തോളം അല്ലെങ്കിൽ ആ ഇത്രയും രണ്ടര വർഷത്തോളം ഒരു സ്ഥലത്ത് ഇത്തരം ഒരു ഭീകരാന്തരീക്ഷം നമുക്ക് കാണാൻ സാധിക്കാത്തതെന്നല്ല, ആലോചിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അതിക്രൂരമായ കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ട് ഗോത്ര വിഭാഗക്കാരാണ്, മേത്തി വിഭാഗവും കൂക്കി വിഭാഗവും. ആ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷങ്ങൾ തുടങ്ങിയിട്ട് കാലാകാലങ്ങളായി. ഈ കാലാകാലങ്ങളായിട്ട് ഈ ഒരു സംഘർഷത്തിനൊരു വിരാമം ഉണ്ടാക്കാൻ ആരെ കൊണ്ടും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര ആൾക്കാരെയാണ് അവിടെ ചുട്ടരിച്ചു കൊല്ലുന്നത്, അല്ലെങ്കിൽ എത്ര സ്ത്രീകളാണ്, ചെറിയ മക്കളാണ് അവിടെ പീഡിപ്പിക്കുക, അതിക്രൂരമായ ബലാത്സംഗം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്.
അതെ, ഇതിനു മുമ്പിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. വൈറലെന്ന് നമുക്ക് പറയാൻ കഴിയില്ല, ജനങ്ങൾ അത്രത്തോളം വെറുത്ത ഒരു സിറ്റുവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പെൺകുട്ടിയെ നഗ്നയാക്കി നടു റോഡിലൂടെ അവളെ പിച്ചിയും മാന്തിയും തല്ലിയും ഓടിക്കുന്ന ഒരു ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഒന്നും അതൊന്നും നമുക്ക് അറിയാൻ പോലും കഴിയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നെറ്റ്വർക്കുകളോ സാറ്റലൈറ്റുകളോ ഒന്നും തന്നെയില്ല. അപ്പൊ ഇതെല്ലാം വരാൻ ഒരുപാട് സമയമെടുത്തു.
മരണത്തിന്റെ പോലും റിപ്പോർട്ടുകൾ പല സമയത്തും മണിപ്പൂരിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം അവിടെ നടക്കുന്ന ഓരോ കാര്യം രണ്ട് മൂന്ന് മാസത്തിന് ശേഷമാണ് അവിടെ ഇത്രയും കാര്യങ്ങൾ നടന്നു എന്ന് നമ്മുടെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലേക്ക് വരെ റിപ്പോർട്ടുകൾ വരുന്നത്. പലയിടത്തും ക്യാമ്പുകളിലേക്കൊക്കെ ഇവരെ മാറ്റിയത് കൊണ്ട് തന്നെ അവിടേക്കൊക്കെ എത്തിപ്പെടാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പോകുന്ന ഒരു സുരക്ഷിത ഭാഗത്തേക്ക് പോകുമ്പോൾ ഇപ്പൊ കുക്കിക്കാരാണ് പോകുന്നതെങ്കിൽ മെയ്തൈ അതിക്രൂരമായി മർദ്ദിച്ച് എത്രയോ ആൾക്കാരെ ചുട്ടുകൊന്നത്, ആംബുലൻസിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോയ ആൾക്കാരെ വരെ ചുട്ടരിച്ചു കൊന്ന ഒരു സാഹചര്യം നിലനിന്നൊരു സ്ഥലമാണ് മണിപ്പൂർ എന്ന് പറയുന്നത്. അപ്പോ മണിപ്പൂരില് ഈ ഒരു ബീരാൻ സിംഗ് എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോഴായിരുന്നില്ല രാജിവെക്കേണ്ടത്, നേരത്തെ തന്നെ രാജിവെക്കണമായിരുന്നു. പക്ഷെ ബി ജെ പി ഗവൺമെന്റ് എന്താണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അവിടെ എന്താണ് ചെയ്തത്? ആദ്യം തന്നെ അജയ് കുമാർ ശുക്ല എന്ന് പറയുന്ന ഒരു ഗവർണറെ അവിടേക്ക് മാറ്റിക്കൊണ്ടുവരുന്നത്. കാരണം നമ്മുടെ അവിടെ നിന്നിരുന്ന ബീരാൻ സിംഗ് എന്ന് പറയുന്നത് മെയ്തൈ എന്ന് പറയുന്ന വിഭാഗത്തെ പിന്തുണച്ച് അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്തിരുന്ന ആളായിരുന്നു ബീരാൻ സിംഗ് എന്ന് പറയുന്നത്. പക്ഷെ ഈ ഗവർണർ എന്ന് പറയുന്ന ആൾ അങ്ങനെയല്ല. ഗവർണർക്ക് മെയ്തയുമായിട്ടും കുക്കിയുമായിട്ടും ഒരേപോലെ ബന്ധമുള്ള ഒരാളാണ് ഗവർണർ എന്ന് പറയുന്നത്. കാരണം ഈ മെയ്തയും കുക്കിയും ഒരേപോലെ ഒരു പ്രശ്നപരിഹാരത്തിന് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെയധികം മെന മെനക്കെട്ട ഒരു കാര്യം തന്നെയാണ്. അവർ രണ്ടുപേരും വന്നിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ അവർ രണ്ടുപേരെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ തന്നെ അവിടെ വേണം. അപ്പൊ അതിന് കൃത്യമായിട്ട് അവിടെ ഒരു ഗവർണറെ കൊണ്ടുവന്നു. അതിനുശേഷമാണ് ഈ ബീരാൻ സിംഗിനെ അവിടുന്ന് അല്ലെങ്കിൽ രാജിവെക്കാമെന്നുള്ള ഒരു രീതിയിലേക്ക് വരുന്നത്.
അല്ല, ബീരാൻ സിംഗ് രാജിവെക്കാൻ പോകുന്ന അവസ്ഥയെ കുറിച്ച് ആലോചിച്ചു. അദ്ദേഹം എന്തുകൊണ്ടാണ് രാജിവെക്കേണ്ടി വന്നത്? സമവായമായില്ല. അതായത് ഇതിനു മുമ്പോട്ടും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം അമിത്ഷായെ പോയി കാണുന്നു, താൻ രാജ്യസന്നദ്ധ അറിയിക്കുന്നു. അതിനുശേഷം ഒരു സമാ സമവായത്തിന് വേണ്ടി ആരെയും മുഖ്യമന്ത്രിയാക്കും എന്നൊരു ചർച്ചയിൽ ആർക്കും തന്നെ മുഖ്യമന്ത്രിയാവാൻ കഴിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ആർക്കും താല്പര്യമില്ലാത്തൊരവസ്ഥ. അവിടെ നിന്നുമാണ് രാഷ്ട്രപതി ഭരണത്തിലേക്ക് മണിപ്പൂർ പോകുന്നത്. ഇന്നായിരുന്നില്ല രാഷ്ട്രപതി ഭരണം വരേണ്ടത്. ഇതിനു മുമ്പിട്ട് ഈ സംഘർഷങ്ങളൊക്കെ കത്തി നിൽക്കുന്ന സമയത്ത് രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്നിരുന്നുവെങ്കിൽ അന്ന് ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു.
പക്ഷെ മണിപ്പൂരിനെ സംബന്ധിച്ച് ഒരു പിന്തുടർച്ചയായിട്ട് പതിനൊന്ന് തവണയാണ് അവിടെ രാഷ്ട്രപതി ഭരണം വരുന്നത്. പക്ഷെ ഏറ്റവും കൂടുതൽ രാഷ്ട്രപതി ഭരിച്ചിട്ടുള്ള ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ മണിപ്പൂരാണ്. ഈ മണിപ്പൂർ രാഷ്ട്രപതി ഭരണം വരുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി മണിപ്പൂർ എന്ന് പറയുന്ന പല സ്ഥലങ്ങളിലും സൈനികത്തിന് സ്വാധീനമുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ രാഷ്ട്രപതി ഭരണം വന്നിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും സൈന്യത്തിനോട് സ്വാതന്ത്ര്യം കിട്ടും, സൈന്യത്തിനോട് എന്തും ചെയ്യാമെന്നുള്ള ഒരു ധൈര്യം അവിടെ ഉണ്ടാവും. അപ്പോ മണിപ്പൂരിലെ പല രീതിയിൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും വളരെയധികം മോശം അനുഭവം നേരിട്ട ഒരു സംസ്ഥാനമാണ് മണിപ്പൂർ എന്ന് പറയുന്നത്. ആഹ് ഈ ഒരു സംഘർഷം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഈ സൈനികരുടെ ഭാഗത്തു നിന്നും വീട്ടിൽ കയറി സ്ത്രീകൾ ഉൾപ്പെടെ ബലാത്സംഗം ചെയ്തതിനൊക്കെ സ്ത്രീകൾ നിരത്തേക്ക് വസ്ത്രമില്ലാതെ ഇറങ്ങിയ ഒരു സ്ഥലമാണ് മണിപ്പൂർ എന്ന് പറയുന്നത്. അവിടേക്കാണ് ഈ ഒരു സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം ബി ജെ പി ഗവൺമെന്റ് അല്ലെങ്കിൽ കേന്ദ്ര കേന്ദ്ര സർക്കാർ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുന്നത്.
അല്ല, കേന്ദ്ര സർക്കാർ കൊടുത്തു കഴിഞ്ഞാലും ഈ ഇപ്പോഴായിരുന്നില്ല കൊടുക്കേണ്ടത്. ഇതിനു മുമ്പോട്ട് കൊടുത്തിരുന്നാണെങ്കിൽ നമ്മളെല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും മോദിയെ വാഴ്ത്തിപ്പാടിയത്. കാരണം എന്താണ്, ഇത്രയും വിഷയം കത്തി നിൽക്കുകയാണ്, ഒരുപാട് പേരുടെ ജീവൻ പൊലിയുന്ന ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ മണിപ്പൂരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു അവസ്ഥയിൽ മോദി ഗവൺമെന്റ് രാഷ്ട്രപതി ഭരണം കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഈ വിഷയം അവിടെ തന്നെ ചിലപ്പോൾ തീർന്നു പോയേനെ, അല്ലെങ്കിൽ ഒതുങ്ങിപ്പോയേനെ.
പക്ഷെ ഇപ്പോഴും അവര് ഒരു രാഷ്ട്രപതി ഭരണത്തിലേക്ക് എത്തില്ലായിരുന്നു. കാരണം അവിടെ മൂന്ന് ദിവസമായിട്ട് ചർച്ചകൾ നടക്കുകയായിരുന്നു ആരാണ് അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരേണ്ടതെന്ന്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു നിയമസഭാ സമ്മേളനം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആറ് മാസം കൂടുമ്പോൾ ആ ഒരു സമ്മേളനം നടക്കണം. നമ്മുടെ അതിന്റെ കാലാവധി മണിപ്പൂരില് ഈ കഴിഞ്ഞ പതിനൊന്നാം തീയതി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കൂടിയിട്ടില്ല എങ്കിൽ, കാരണം ബി ജെ പി സർക്കാർ അവിടെ നിയമസഭ ഇതുവരെ മരവിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു, പിരിച്ചുവിട്ടിട്ടില്ല. പിരിച്ചുവിടാത്തിടത്തോളം കാലം നിയമസഭാ സമ്മേളനം കൂടേണ്ടതായിട്ട് വരും. അങ്ങനെ കൂടിയില്ല എങ്കിൽ അത് ചട്ടലംഘനമാണ്. നമ്മുടെ ഭരണഘടനയിലെ നൂറ്റി എഴുപത്തിനാല് ക്ലോസ് വൺ പ്രകാരം ചട്ടലംഘനം വന്നത് കോടതിയിലേക്ക് പോവുകയാണെങ്കിൽ അത് സർക്കാരിന് തന്നെയാണ് തട്ടുകേടുണ്ടാവുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പ്രതിപക്ഷ പാർട്ടിക്കാർ ഈ ഒരു കോടതിയിലേക്ക് സമീപിക്കുന്നതിന് മുമ്പ് തന്നെ രാഷ്ട്രപതി ഭരണം അവിടെ കൊണ്ടുവന്നേ ബി ജെ പി ഗവൺമെന്റിൽ കേന്ദ്ര സർക്കാരിന് സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഉടനെ ഇപ്പോൾ രാഷ്ട്രപതി ഭരണത്തിലേക്ക് കടക്കുന്നത്.
എന്തു തന്നെയാണെങ്കിലും നാളുകളിൽ ഈ മണിപ്പൂരിലെ വിഷയം തീർന്നു കാണാനാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്.
കാരണം ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴില് അടുത്ത നിയമസഭാ ഇലക്ഷൻ വരികയാണ്.
അതെ, ഈ നിയമസഭാ ഇലക്ഷന് മുമ്പിട്ട് ഈ പ്രശ്നം തീർന്നു കഴിഞ്ഞാലെങ്കിലും കുറെ മനുഷ്യരുടെ ജീവനാണ്. സംഘർഷങ്ങൾ ഒന്നിനും ഒരു പരിഹാരമല്ല. എന്ന് തന്നെയാണെങ്കിലും അവർ രണ്ട് ഗോത്രവർഗത്തിൽപ്പെടുന്ന ആളുകളാണ്. അവർ തമ്മിൽ കാലാകാലങ്ങളായിട്ട് അവരുടെ അച്ഛന്റെയും അമ്മയുടെയും കാലങ്ങൾക്ക് മുമ്പിട്ട് തന്നെ സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്ന ഒരു രാജ്യ സംസ്ഥാനമായിരുന്നു. എന്ന് തന്നെയാണെങ്കിലും അതെല്ലാം മാറി അവരെല്ലാം മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്നൊരു തിരിച്ചറിവിലേക്ക് അവർക്ക് എത്താൻ സാധിക്കട്ടെ.